ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെയിലി ഇംഗ്ലീഷ് ക്ലാസ് റൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒൻപതാം ക്ലാസ്സിൻ്റെ പോയം നത്തിങ് ട്വൈസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ പോയം എഴുതിയിരിക്കുന്നത് wislawa szymborska എന്ന് പറയുന്ന ഒരു പോളണ്ടുകാരിയായിട്ടുള്ള കവിയാണ്. അപ്പം നമുക്കിതൊരു പോളിഷ് കവിത എന്ന് വേണമെങ്കിൽ പറയാം. nothing twice എന്ന് എന്നാണ് ഇതിൻ്റെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണ്, ഇതിൻ്റെ ഓരോ വരികളുടെ അർത്ഥം, ഇതിലെ പ്രധാനപ്പെട്ട വാക്കുകൾ, അതുപോലെ ഈ പോയത്തിൻ്റെ അപ്രീസിയേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പോയത്തിലേക്ക് വരാം. ഈ പോയത്തിൻ്റെ ടൈറ്റിൽ nothing twice എന്നാണ്. നത്തിങ് എന്ന് വെച്ചാൽ ഒന്നുമില്ല എന്നുള്ള അർത്ഥമാണ്. ട്വൈസ് എന്ന് വെച്ചാൽ രണ്ട് തവണ. അപ്പം nothing twice എന്ന് വെച്ചാൽ ഒരു കാര്യവും നമുക്ക് രണ്ട് തവണ ആവർത്തിച്ച് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ആണ് ഈ കവിതയിലൂടെ പറയുന്നത്. അപ്പോൾ അത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയാം. അതായത് സമയം എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്ത ഒരു കാര്യം വീണ്ടും അതേ സമയത്ത് തന്നെ വീണ്ടും ആവർത്തിക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല എന്ന കാര്യമാണ് ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒന്നാമത്തെ സ്റ്റാൻസ ഒന്ന് നോക്കാം. Nothing can ever happen twice. In consequence, the sorry fact is that we arrive here improvised and leave without the chance to practice. അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ സ്റ്റാൻസ നമുക്ക് സെലക്ട് ചെയ്യാം. ഒന്നാമത്തെ സ്റ്റാൻസയിൽ പറഞ്ഞിരിക്കുന്ന ചില വാക്കുകൾ, അതിൻ്റെ അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോൺസിക്വൻസ് എന്ന് വെച്ചാൽ അതിൻ്റെ ഫലം, റിസൾട്ട് എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഇംപ്രൊവൈസ്ഡ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം done or created spontaneously or without preparation. അതായത് മുന്നൊരുക്കമില്ലാതെ, പ്രാക്ടീസ് ചെയ്യാതെ ചെയ്യുന്ന കാര്യങ്ങളെയാണ് നമ്മൾ ഇംപ്രൊവൈസ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കവി പറയുന്നത് nothing can ever happen twice, ഒരു കാര്യവും നമുക്ക് വീണ്ടും അതുപോലെ ആവർത്തിച്ച് ചെയ്യാൻ സാധിക്കില്ല. ഇൻ കോൺസിക്വൻസ്, അതിൻ്റെ ഫലമായി, the sorry fact is that, ഇവിടെ ഒരു സോറി ഫാക്ടിനെ കുറിച്ച് പറയുകയാണ്, അതായത് വളരെ ദുഃഖകരമായ ഒരു സത്യത്തെക്കുറിച്ച് പറയുകയാണ്. The sorry fact is that we arrive here. Here എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ ലോകമാണ്, ഈ ലോകം അല്ലെങ്കിൽ ഈ ഭൂമിയാണ്. അപ്പൊ നമ്മൾ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് ഇംപ്രൊവൈസ്ഡ് ആയിട്ടാണ്. അതായത് പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടല്ല ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ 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 ഓരോ പ്രവർത്തികൾ ഇങ്ങനെ ചെയ്ത് പോകുന്നു. അതൊരിക്കലും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പെർഫെക്റ്റ് ആക്കിയിട്ടല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ നമുക്ക് ലൈഫിൽ സാധിക്കില്ല.
And leave without the chance to practice. അപ്പം നമ്മൾ അതുപോലെ തന്നെ ഈ ലോകത്തിൽ നിന്ന് തിരിച്ചു പോവുകയും ചെയ്യും. പ്രത്യേകിച്ച് പ്രാക്ടീസ് ഒന്നും ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയില്ല. അത് സമയമാകുമ്പോൾ നമ്മൾ തിരിച്ച് ഈ ലോകത്തിൽ നിന്ന് പോവുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഈ ലോകത്തിലേക്ക് വന്നതും തിരിച്ചു പോകുന്നതും. അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ സ്റ്റാൻസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടൊരു ഉദാഹരണം പറയാം. നമ്മളൊരു സിനിമ ഷൂട്ടിംഗ് സങ്കല്പിക്കുക. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അപ്പോൾ ഡയറക്ടർ പറയുകയാണ്, ഇപ്പോൾ എടുത്ത ഈ രംഗം അത് അത്ര ക്ലിയർ ആയിട്ടില്ല, അതിൽ അഭിനയിച്ച ആളുകൾ അത് നല്ല രീതിയിൽ ചെയ്തിട്ടില്ല, അവർക്ക് ഒന്നും കൂടി അത് നന്നായിട്ട് ചെയ്യാൻ കഴിയും, കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞ് ഒരു റീഷൂട്ടിംഗ് നടത്തുകയാണ്. അപ്പോൾ രണ്ടാമത് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ അതിൽ അഭിനയിച്ച ആളുകൾക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയുന്നു. അപ്പോൾ അത് കൂടുതൽ ഭംഗിയായിട്ട് അവർക്ക് ചെയ്യാൻ കഴിയുന്നു. അത് നമുക്ക് സിനിമയിൽ ചെയ്യാം, അല്ലെ സിനിമ ഷൂട്ടിങ്ങിൽ ചെയ്യാം. പക്ഷെ ലൈഫിൽ അങ്ങനെ ഒരു റീഷൂട്ടിങ് അതിനുള്ള സാധ്യത ഇല്ല. കാരണം നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആ സമയം ആ സമയത്ത് ചെയ്ത കാര്യം അത് കഴിഞ്ഞാൽ പിന്നെ വേറെ സമയമാണ്. വീണ്ടും അതേ കാര്യങ്ങൾ ചെയ്താലും ആദ്യത്തേതുപോലെ ആവുന്നില്ല, വ്യത്യസ്തമാണ്. അപ്പൊ അതാണ് ഈ ഒന്നാമത്തെ ഈ ഒരു സ്റ്റാൻസയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ സ്റ്റാൻസയിലേക്ക് വരികയാണെങ്കിൽ, even if there is no one dumber, if you are the planet's biggest dunce, you can repeat the class in summer. This course is only offered once. അപ്പൊ ഇവിടെയും ചില വാക്കുകൾ നമുക്ക് ചില ബുദ്ധിമുട്ടുള്ള വാക്കുകളുണ്ട്. ഉദാഹരണത്തിന് ഡമർ എന്ന് വെച്ചാൽ ഫൂളിഷ്, അല്ലെ, മണ്ടനായ വ്യക്തി എന്നാണ് അർത്ഥം. ഡൺസ് എന്ന് പറഞ്ഞാൽ a person who is slow to learn, വളരെ പതുക്കെ മാത്രം കാര്യങ്ങൾ പഠിക്കാനുള്ള കഴിവുള്ള ഒരാൾ, അല്ലെങ്കിൽ എന്താണ് വലിയ ഒരു ബുദ്ധിയൊന്നും ഇല്ലാത്തൊരു വ്യക്തി എന്നുള്ള അർത്ഥമാണ് ഫൂളിഷ് എന്ന് തന്നെയുള്ള അർത്ഥമാണ് ഈ ഡൺസ് എന്ന് പറയുന്ന വാക്കിനും ഉള്ളത്. അപ്പൊ നിങ്ങൾ എന്താണ് ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള ആളാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഇന്റലിജന്റ് അല്ലാത്ത ഒരാളാവട്ടെ, ഒരു ഫൂളിഷ് പേഴ്സൺ ആവട്ടെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഈ ലൈഫിൽ ചെയ്ത കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് അത് കറക്റ്റ് ചെയ്യാൻ ഉള്ള ഒരു ചോയ്സ് ഇല്ല എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ ലൈഫിനെ ഒരു കോഴ്സിനോട് ഉപമിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് പല പല കോഴ്സുകൾ നമ്മൾ ചെയ്യാറുണ്ട്. പല യൂണിവേഴ്സിറ്റികളിൽ കോഴ്സുകൾ ഉണ്ടാവാറുണ്ട്. ഒരു വർഷത്തെ കോഴ്സ്, രണ്ട് വർഷത്തെ കോഴ്സ്, അതുപോലെയുള്ള ഒരു കോഴ്സായിട്ട് ലൈഫിനെ കുറിച്ച് പറയുകയാണ്. പക്ഷെ മറ്റു കോഴ്സുകളെ അപേക്ഷിച്ച് ഈ ലൈഫ് എന്ന് പറയുന്ന കോഴ്സ് വ്യത്യസ്തമാണ്. അവിടെ ഒരു രണ്ടാമത് ഒരു ചാൻസ് നമുക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്കത് റിപ്പീറ്റ് ചെയ്യാം. ഒരു തവണ നമ്മളൊരു കോഴ്സ് എടുത്തു, അതിൽ വേണ്ട രീതിയിൽ പെർഫോമൻ പെർഫോം ചെയ്യാൻ കഴിയാതെ വന്നാൽ നമുക്കത് റിപ്പീറ്റ് ചെയ്യാം. സാധാരണ കോഴ്സൊക്കെ ആണെങ്കിൽ വീണ്ടും നമുക്ക് പരീക്ഷ എഴുതാം, നല്ല മാർക്കൊക്കെ മേടിക്കാം. പക്ഷെ അങ്ങനെ ഒരു റിപ്പീറ്റ് ഉള്ള ഒരു ഓപ്ഷൻ ഈ ജീവിതമാകുന്ന ഈ ഒരു കോഴ്സിൽ ഇല്ല എന്ന് പറയുകയാണ്. ഇത് ഒരു ഒരു തവണയുള്ള കോഴ്സാണ്. അത് കഴിഞ്ഞ് പിന്നെ അത് ട്രൈ ചെയ്ത് അത് നന്നാക്കാൻ നമുക്ക് കഴിയില്ല. This is such a course. അങ്ങനെ പിന്നെ ഓരോ സീസണുകളിൽ നമുക്ക് വീണ്ടും വീണ്ടും എഴുതി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന, മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു കോഴ്സല്ല ലൈഫ് എന്ന് പറയുന്നത്. ലൈഫ് അത് ഒരു തവണ മാത്രം നമുക്ക് അപ്പിയർ ചെയ്യാൻ പറ്റുന്ന, ഒരു തവണ മാത്രം എക്സാം എഴുതാൻ പറ്റുന്ന ഒരു കോഴ്സാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുകയാണ് നോ ഡേ കോപ്പീസ് യെസ്റ്റർഡേ. അതായത് ഒരു ദിവസവും വേറൊരു ദിവസത്തിൻ്റെ കോപ്പി അല്ല. ഓരോ ദിവസവും വ്യത്യസ്തമാണ്. ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായിട്ടുള്ള ദിവസങ്ങളാണ്. അത് അതുകൊണ്ടാണ് പറയുന്നത് ഒരു ദിവസം ചെയ്ത കാര്യം അടുത്ത ദിവസം നമുക്ക് വീണ്ടും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. No two nights will teach what bliss is in precisely the same way with precisely the same kisses. അപ്പോൾ ഇവിടെ ബ്ലിസ് എന്നുള്ള വാക്ക് എന്ന് വെച്ചാൽ എക്സ്ട്രീംലി ഹാപ്പി, അത്യാഹ്ലാദം, വളരെ സന്തോഷം എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഹ്യൂ എന്ന് വെച്ചാൽ കളർ ആണ്. അപ്പൊ ഇവിടെ പറയുകയാണ് no two nights are same. രണ്ട് രാത്രി, ഒരു രണ്ട് രാത്രിയും ഒരുപോലെ ആവുന്നില്ല എന്ന് വെച്ചാൽ ഓരോ രാത്രിയും ഓരോ പകലും വ്യത്യസ്തമാണ്. No two nights will teach what bliss is in precisely the same way with precisely the same kisses. അപ്പൊ കിസസ് എന്നൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇമോഷൻസ് ആണ്. അപ്പൊ നമ്മ നമ്മുടെ ഇമോഷൻസും ഫീലിങ്സും ഒരു ദിവസമുള്ള ആ ഒരു ഫീലിങ്സ് നമുക്ക് അടുത്ത ദിവസം അതായിരിക്കില്ല. അന്ന് തോന്നിയ ആ ഒരു കാര്യം അതിൻ്റെ അടുത്ത ദിവസം അതേ സാഹചര്യത്തിൽ വീണ്ടും തോന്നണമെന്നില്ല. അപ്പോ ഒരു രണ്ട് ദിവസവും ഒരുപോലെയല്ല, എല്ലാ ദിവസങ്ങളും വ്യത്യസ്തമാണ്, എല്ലാ രാത്രികളും വ്യത്യസ്തമാണ്. ഒരു ദിവസത്തെ സന്തോഷം മറ്റൊരു ദിവസത്തെ അതേ സാഹചര്യത്തിലെ സന്തോഷവും വ്യത്യസ്തമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് ചുരുക്കി ഇവിടെ ഈ ഇടതുവശത്ത് കൊടുത്തിരിക്കുന്നത് പോലെ ഈ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, nothing can be rehearsed in life. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് ഒരു കാര്യവും റിഹേഴ്സ് ചെയ്ത് പെർഫെക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഇല്ല. അതുപോലെ life can only be lived, life cannot be replicated exactly. അതുപോലെ ജീവിതം ഒരു ദിവസത്തെ നമ്മുടെ ലൈഫ് വേറൊരു ദിവസം അതുപോലെ തന്നെ നമുക്ക് ചെയ്യാനും സാധിക്കില്ല, കാരണം സമയം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. One day perhaps some idle tongue mentions your name by accident. I feel as if a rose were flung into the room, all hue and scent. അപ്പൊ ഹ്യൂവിന്റെ അർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളറാണ്. സെന്റ് എന്ന് വെച്ചാൽ സ്മെല്ലാണ്. അപ്പം മനോഹരമായ ഒരു റോസാപ്പൂ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്കെന്താ തോന്നുക? വളരെ സന്തോഷമാണ് തോന്നുക. അതിൻ്റെ കളറ് നമുക്കിഷ്ടമാണ്, അതിൻ്റെ സ്മെല്ല് നമുക്കിഷ്ടമാണ്. അപ്പോൾ ചില സമയത്തൊക്കെ ചില ആളുകൾ ചില ആളുകളെ കാണുമ്പോൾ അല്ലെ ചില ആളുകളുടെ പേരുകൾ കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷം തോന്നും. ആ സന്തോഷം ഏത് എങ്ങനെയാണ് ആ സന്തോഷത്തെ ഇവിടെ കമ്പയർ ചെയ്തിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ഒരു റോസാപ്പൂ കിട്ടിയ പോലെയാണ്.
അപ്പോൾ ഒരു മനോഹരമായ ഒരു റോസാപ്പൂ നിങ്ങളുടെ റൂമിലേക്ക് എറിഞ്ഞതുപോലെ നിങ്ങൾക്കൊരു സന്തോഷം തോന്നും. ചില ആളുകളെ കണ്ടുമുട്ടുമ്പോൾ, ചില ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവാറുണ്ട്. പക്ഷേ പിറ്റേ ദിവസം അതേ ഫീലിങ്സ് അതേ വ്യക്തിയുടെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടാവണമെന്നില്ല. കാരണം സമയം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. The next day though you are here with me, I can't help looking at the clock. A rose, a rose, what could that be? Is it a flower or a rock? അപ്പോൾ വിചാരിക്കുക, നമുക്കൊരു അടുത്ത സുഹൃത്തുണ്ടെന്ന് വിചാരിക്കുക. ആ അടുത്ത സുഹൃത്ത് അതിൻ്റെ കൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ സുഹൃത്തിനോടൊപ്പമായിരിക്കുമ്പോൾ നമുക്ക് എന്തോ വലിയൊരു ആനന്ദം അനുഭവപ്പെടുന്നു ഇന്ന്. നാളെ അതേ വ്യക്തിയോടൊപ്പം തന്നെ നമ്മൾ അതേ അവസ്ഥയിലായിരിക്കുമ്പോഴും നമുക്കങ്ങനെ ചിലപ്പോൾ തോന്നുന്നില്ല. കാരണം സമയം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സമയത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാണ് എപ്പോഴും. സമയം ക്ലോക്കിൽ നോക്കുമ്പോൾ നമുക്ക് പേടിയാണ് അല്ലേ? I can't help looking at the clock. എനിക്ക് ക്ലോക്കിൽ നോക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് പറയാണ്. അപ്പൊ ഈ റോസ് എന്ന് പറയുന്നത് പിറ്റേ ദിവസം അല്ലെ രണ്ടു ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ അതിൻ്റെ ഭംഗിയെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതിൻ്റെ നിറവും മണവും എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതും ഒരു കല്ലും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല. കാരണം സമയം നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ഇതിനൊക്കെ മാറ്റം വരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഓരോ ആളുകളോടുള്ള നമ്മുടെ ഫീലിങ്സും മാറ്റം വരുന്നുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത സ്റ്റാൻസയിൽ പറയുകയാണ്, why do we treat the fleeting day with so much needless fear and sorrow? Fleeting എന്ന് വെച്ചാൽ കുറച്ചു നേരത്തേക്ക് മാത്രം നിലനിൽക്കുന്നത്, lasting for a very short time, കുറച്ചു നേരത്തേക്ക് മാത്രം നിലനിൽക്കുന്ന ഒന്നിനെയാണ് നമ്മൾ ഫ്ലീറ്റിംഗ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു വാക്കാണ് ട്രാൻസിയൻറ്റ്. പെർമനന്റ് എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റാണ് ട്രാൻസിയൻറ്റ്, കുറച്ചു കാലത്തേക്ക് മാത്രമുള്ളത്, അല്ലെങ്കിൽ നിൽക്കാതെ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ സമയത്തെക്കുറിച്ച് പറയുന്നതും ദിവസത്തെക്കുറിച്ചൊക്കെ പറയുന്നത് ഫ്ലീറ്റിംഗ് ഡേ എന്നാണ്. അത് എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അതെവിടെയും സ്ഥിരമായി നിൽക്കുന്നില്ല, അതിങ്ങനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ദിവസം ഇങ്ങനെ ടൈം ഇങ്ങനെ പോകുന്നത് അല്ലെ ദിവസം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ എന്തിനാണ് അനാവശ്യമായിട്ട് പേടിക്കുന്നത് അല്ലെങ്കിൽ സങ്കടപ്പെടുന്നത് എന്നാണ് കവി ഇവിടെ നമ്മളോട് ചോദിക്കുന്നത്. Why do we treat the fleeting day with so much needless fear? അനാവശ്യമായിട്ട് ആവശ്യമില്ലാത്ത പേടിയും സങ്കടവും ഒക്കെ നമ്മൾ സമയത്തെക്കുറിച്ച് ഇങ്ങനെ ഓർത്ത് ഉണ്ടാക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? It is in its nature not to stay. അത് അതിൻ്റെ സ്വഭാവമാണ്. സമയം എന്ന് പറയുന്നത് എപ്പോഴും പോയിക്കൊണ്ടേയിരിക്കും. അത് അതിൻ്റെ സ്വഭാവമാണ്. അതിനെക്കുറിച്ച് നമ്മൾ വറി ചെയ്തിട്ടോ അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിട്ടോ പേടിച്ചിട്ടോ ഒന്നും പ്രത്യേകിച്ച് ഒരു ഗുണവും നമുക്കില്ല. നമുക്കതിനെ നിർത്താൻ കഴിയില്ല, അത് അതിൻ്റെ വഴിക്ക് പോകും. അപ്പൊ നമ്മൾ എന്തിനാണ് പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ പേടിക്കുന്നത്? Today is always gone, tomorrow, അല്ലേ? ഈ എപ്പോഴും ഇന്നത്തെ കാര്യങ്ങൾ നാളെ ആയിക്കഴിഞ്ഞാൽ അത് അടുത്ത ദിവസമായി മാറുന്നു. ഇന്ന് നടന്ന കാര്യങ്ങൾ വീണ്ടും ജീവിതത്തിൽ ഒരിക്കലും ആ ദിവസം നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ അത് പാസ്റ്റിന്റെ ഭാഗമാവുന്നു, അല്ലെ കഴിഞ്ഞ കാലമായിട്ട് മാറുന്നു. ഇന്നത്തെ കാര്യങ്ങൾ ഇന്നുകൊണ്ട് തീർന്നു, നാളെ വേറൊരു കാര്യങ്ങളാണ്. With smiles and kisses we prefer to seek accord beneath our star. അപ്പോൾ അവിടെ അക്കോർഡ് എന്ന വാക്കിന്റെ അർത്ഥം ഒന്ന് ശ്രദ്ധിക്കുക, agreement, harmony between people or groups. അപ്പോൾ ആളുകൾ തമ്മിലുള്ള ഒരു agreement. To seek accord beneath our star, although we are different, we concur, just as two drops of water are. അപ്പോൾ നമ്മൾ വ്യത്യസ്തരാണെങ്കിലും നമ്മൾ ഒരു കാര്യത്തിൽ നമുക്ക് എഗ്രി ചെയ്യാം. നമ്മൾ എന്താണ്, നമ്മൾ വ്യത്യസ്തരാണെങ്കിലും ആ വ്യത്യാസം എന്ന് പറയുന്നത് വലിയൊരു വ്യത്യാസമല്ല, രണ്ട് ജലത്തുള്ളികൾ പോലെയാണ്. ടു ഡ്രോപ്സ് ഓഫ് വാട്ടർ, രണ്ട് ജലത്തുള്ളികൾ നമ്മൾ എടുക്കുകയാണ്. രണ്ടിലും പൊതുവായിട്ട് കുറേ കാര്യങ്ങളുണ്ട്, അതിന് രണ്ടും ഒരുമിച്ച് ഒന്നായി നിൽക്കാനും കഴിയും. എന്നാൽ അത് രണ്ടെണ്ണമാണ് താനും, അല്ലെ? രണ്ട് ജലത്തുള്ളികൾ എന്ന് പറയുമ്പോൾ അത് രണ്ടാണ്, അതിനൊന്നിച്ച് ചേരാൻ കഴിയും. അതിന് രണ്ടിനും ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്, വലിയ രണ്ടിനും വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ തന്നെ എല്ലാ മനുഷ്യന്മാരും തമ്മിലുള്ളൂ എന്നാണ് ഇവിടെ കവി പറയുന്നത്. അപ്പോൾ അതായത് ചെറിയ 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 വിഷയങ്ങളും പ്രശ്നങ്ങളും ഉള്ള വ്യത്യാസങ്ങൾ, ബാക്കിയെല്ലാം നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മൾ ഒരുപോലെ തന്നെയാണ് എല്ലാ മനുഷ്യന്മാർക്കും, എല്ലാ മനുഷ്യരുടെയും അവസ്ഥ. അപ്പോൾ രണ്ട് ജലത്തുള്ളികൾ പോലെ ആണെങ്കിലും നമുക്ക് അത്രയും വ്യത്യാസമേ മനുഷ്യർ തമ്മിലുള്ളൂ, അല്ലെങ്കിൽ അത് രണ്ടും ഒന്ന് തന്നെയാണെന്നാണ് ഇവിടെ ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ, പോയറ്റിക് ഡിവൈസസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching and have a nice time.